മഞ്ഞുമ്മൽ ബോയ്സും ഗുണാക്കേവും ഒക്കെ ഹിറ്റായതോടെ ചെകുത്താന്റെ അടുക്കള എന്ന പേരിൽ അപകടം പതിയിരിക്കുന്ന അഗാധമായ ഗർത്ത കാണാൻ വൻ തിരക്കാണ്. ഇപ്പോഴിതാ ഗുണാക്കേവിലെ നിരോധിത മേഖലയിലേക്ക് ചാടിയിറങ്ങി അഭ്യാസം കാണിച്ച 3 യുവാക്കൾ അറസ്റ്റിലായിരിക്കുകയാണ്. റാണിപ്പേട്ട് സ്വദേശികളായ വിജയ് ഭരത്, രഞ്ജിത് കുമാർ എന്നിവരെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കണ്ട ആവേശത്തിലാണ് ഗുണാക്കേവിലേക്ക് ഇറങ്ങാൻ ഇവർ കൊടൈക്കനാലിൽ എത്തിയതെന്നാണ് പോലീസ് പിടികൂടിയ മൂവർ സംഘം പറയുന്നത്. 3 പേർക്കും 24 വയസ്സാണ് പ്രായം. യുവാക്കൾ ഗുണാക്കേവിന് സമീപമുണ്ടെന്ന് വിവരം ലഭിച്ച ഉടൻ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി 3 പേരെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതേസമയം ഗുണാക്കേവിൽ സഞ്ചാരികൾക്ക് പ്രവേശനമുണ്ടെങ്കിലും ഒരിടം കഴിഞ്ഞാൽ നിരോധിത മേഖലയാണ്. ഇവിടേക്ക് 3 യുവാക്കളും അതിക്രമിച്ച് കടക്കുകയായിരുന്നു. അതായത് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ വമ്പൻ ഹിറ്റായി മാറിയതോടെ തന്നെ കൊടൈക്കനാലിലേക്കുള്ള സഞ്ചാരികളുടെ എണ്ണവും ഇപ്പോൾ വലിയ തോതിൽ ഉയരുകയാണ്. ഫെബ്രുവരിയിൽ മാത്രം 1 ലക്ഷത്തിലധികം വിനോദസഞ്ചാരികൾ കൊടൈക്കനാലിലും ഗുണാക്കേവും സന്ദർശിച്ചിരിക്കുന്നു. നിലവിൽ കൊടൈക്കനാലിൽ ഓഫ് സീസണാണ്. എന്നാൽ തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ ഇപ്പോൾ ഹിറ്റായി മാറിയതോടെ നൂറുകണക്കിന് സഞ്ചാരികളാണ് ഇവിടേക്ക് ദിവസവും എത്തുന്നത്. ഇക്കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 40,000 വിനോദസഞ്ചാരികളാണ് ഗുണാക്കേവിൽ എത്തിയിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് ചിത്രം ഹിറ്റായത് മുതൽ ഇതിന്റെ സ്വാധീനത്തിൽ നിരവധി സഞ്ചാരികൾ ഗുണാക്കേവ് സന്ദർശിക്കാൻ വേണ്ടി മാത്രമായി എത്തുന്നു എന്നാണ് വിവരങ്ങൾ. നിരോധിത മേഖലയായിട്ട് പോലും ഈ ഗുണാക്കേവിലേക്ക് എത്തിച്ചേരാൻ കൊടൈക്കനാലിലേക്ക് എല്ലാവരും എത്തുകയാണ്. ഡെവിൾസ് കിച്ചൺ എന്നറിയപ്പെടുന്ന ഈ സ്ഥലം സന്ദർശിക്കാൻ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിരവധി സന്ദർശകർ എത്തിയെന്നാണ് ഇവിടുത്തെ കണക്കുകൾ പോലും വ്യക്തമാക്കുന്നത്. അതേസമയം ചിത്രത്തിന്റെ തകർപ്പൻ വിജയത്തിന് പിന്നാലെ കൊടൈക്കനാലിൽ വിനോദസഞ്ചാരികളുടെ എണ്ണം കുതിച്ചുയരുന്നു എന്നാണ് വനം വകുപ്പും പറയുന്നത്. അതേസമയം മഞ്ഞുമ്മൽ ബോയ്സിനെയും മലയാള സിനിമയും മലയാളികളെയും ഒക്കെ അധിക്ഷേപിച്ചുകൊണ്ട് പ്രശസ്ത തമിഴ് മലയാളം എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ ജയമോഹന്റെ രൂക്ഷ വിമർശനവും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാവുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സിന് നൽകിയിരിക്കുന്ന ഒരു പേരാകട്ടെ കുടിക്കാര പെർക്കികളിൽ കൂത്താട്ടം, അതായത് മഞ്ഞുമ്മൽ ബോയ്സ് കുടിച്ചു കൂത്താടുന്ന തെണ്ടികൾ എന്ന തലക്കെട്ടിൽ മാർച്ച് 9-ാം തീയതി പ്രസിദ്ധീകരിച്ച ഒരു ബ്ലോഗിലാണ് ജയമോഹൻ സിനിമയും മലയാളികളുടെ സംസ്കാരത്തെയും ഒക്കെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നത്. സിനിമയെ വിമർശിച്ചാണ് ഈ ലേഖനം ആരംഭിക്കുന്നതെങ്കിലും മലയാളികളെയും മലയാള സിനിമയും അടച്ചാക്ഷേപിക്കുന്ന വിധത്തിൽ തന്നെയാണ് പിന്നീടുള്ള പരാമർശങ്ങളൊക്കെ. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം തന്നെ അലോസരപ്പെടുത്തുന്ന സിനിമയാണെന്നും മറ്റ് പല മലയാള സിനിമകളെ പോലെ ലഹരി ആസക്തിയെ സാമാന്യവൽക്കരിക്കുന്ന ചിത്രമാണ് ഇതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതുമാത്രമല്ല, മദ്യപാനാസക്തിയെയും വ്യഭിചാരത്തെയും ഒക്കെ സാമാന്യവൽക്കരിക്കുന്ന സിനിമകൾ എടുക്കുന്ന സംവിധായകർക്കെതിരെയും സർക്കാർ നടപടിയെടുക്കണമെന്നാണ് ജയമോഹൻ ആവശ്യപ്പെടുന്നത്. News desk Karma News.